ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടി അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പൊ നേരെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാൻ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രുതിനെ മഹിമേനെയാണ്. അങ്ങനെ മഹിമ ചോദിക്കുകയാണ്, എന്താ ശ്രുതിയുടെ അച്ഛൻ വരാത്തത്? അത് പിന്നെ വന്നോണ്ടിരിക്കുക, ഇപ്പൊ എത്തും. ആ ശരി വരട്ടെ, ശ്രുതിയുടെ ചടങ്ങ് നടത്തുമ്പം അദ്ദേഹം കൂടി ഉണ്ടാകണമല്ലോ. വർഷയുടെ ചടങ്ങ് ഇപ്പൊ തുടങ്ങും, നിങ്ങൾ രണ്ടാളും കൂടി ഇവിടെ നിൽക്കാതെ അങ്ങോട്ടേക്ക് വാ. ആ ശരി ആന്റി, ആന്റി ചെന്നോ, ഞങ്ങൾ പുറകെ വന്നോളാം എന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞപ്പോഴത്തേക്ക് മഹിമ അങ്ങ് പോയി കേട്ടോ. മഹിമ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയുടെ ചങ്ക് കിടന്ന് പിടയ്ക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രീകാന്തിനെയാണ്. അപ്പൊ ശ്രീകാന്ത് ആണെങ്കിൽ ആ ഒരു കല്യാണമല്ല താലിമാറ്റൽ ചടങ്ങ് മണ്ഡപത്തിലേക്ക് കയറാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ വർഷ ഒരുങ്ങി ഇങ്ങനെ വരികയാണ്. അപ്പൊ വർഷേനെ കണ്ടതും നമ്മുടെ ശ്രീകാന്തിന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ വർഷ ഇങ്ങനെ മണ്ഡപത്തിലേക്ക് വരുന്നു. ഫോട്ടോകളൊക്കെ പല സൈഡിൽ നിന്നും ആളുകളൊക്കെ ഇങ്ങനെ എടുക്കുന്നു. നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ടൊട്ട് പിടിക്കുന്നുമില്ല, ഒരു സമാധാനവും ഇല്ല. രേവതിക്കാണെങ്കിൽ വർഷേനെ കണ്ടത് സന്തോഷമായിട്ട്. അപ്പൊ രേവതിനെ കാണിക്കുന്നുണ്ട്. രേവതിയും ചന്ദ്രയും അതുപോലെ രവീന്ദ്രനൊക്കെ ഭയങ്കര സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ വർഷേനെ വിളിക്കുകയാണ്, മോളെ ബാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര. എന്നിട്ട് ശ്രീകാന്തും അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ ശ്രീകാന്തിനെ വിളിച്ചു, മോനെ നീ എന്തിനാ മാറി നിൽക്കുന്നേ, നീ ബാ, എന്നിട്ട് വന്നേ, അനുഗ്രഹം മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ ആദ്യം നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടെ അനുഗ്രഹം മേടിക്കാൻ വേണ്ടി മഹിമയുടെയും അതുപോലെ മഹിമയുടെ ഹസ്ബൻഡിന്റെ കാലെ തൊട്ടിങ്ങനെ തൊഴുവാണ്. ഇത് നമ്മുടെ ചന്ദ്രയ്ക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല കേട്ടോ. ആദ്യം നമ്മുടെ ചന്ദ്രയുടെ കാലെ തൊട്ട് തൊഴുതെന്നാണ് ചന്ദ്രയുടെ ഒരു ആഗ്രഹം. ഏതായാലും അവരുടെ കാലെ തൊട്ട് തൊഴുതു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ചന്ദ്രയുടെയും അതുപോലെ തന്നെ രവീന്ദ്രന്റെ കാലെ തൊട്ട് അനുഗ്രഹം മേടിക്കുകയാണ്. അങ്ങനെ നന്നായി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രനും ഒക്കെ ഇങ്ങനെ അനുഗ്രഹിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ സച്ചി മാറി ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പം രേവതി സച്ചിയേട്ടാ ഇങ്ങ് വാന്ന് പറയാ. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഇല്ല ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞേ. അപ്പോഴത്തേക്ക് വീണ്ടും നമ്മുടെ രേവതി പറഞ്ഞു, ശോ പ്ലീസ് സച്ചിയേട്ടാ കേറി വാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വരുന്നില്ല. സച്ചിക്ക് താല്പര്യമില്ല തീരെ ആ ഒരു മണ്ഡപത്തിലേക്ക് കയറി വരാൻ വേണ്ടി. പിന്നെ നമ്മുടെ രേവതി ഓർത്ത് എന്നാ പിന്നെ അവിടെ ഇരിക്കട്ടെ എന്ന് ഓർത്തിട്ട് പിന്നെ നമ്മുടെ രേവതി വിളിക്കാനും പോയില്ല കേട്ടോ. അപ്പൊ പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രുതിനെയാണ്. അപ്പൊ ശ്രുതി ശ്രുതിയോട് ചോദിക്കുക, നിന്റെ അച്ഛൻ എന്താ വരാത്തത്? ഈ സമയത്ത് നിന്റെ അച്ഛൻ ഇവിടെ വേണമായിരുന്നു. അതെ, അവിടെ ചടങ്ങ് നടത്തുക. ശ്രുതി ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ടേക്ക് നോക്ക്. ഇവിടെ അച്ഛൻ വന്നില്ല അച്ഛൻ വന്നില്ല എന്ന് ചോദിച്ച് എന്റെ മോന്തയിലേക്ക് നോക്കാതെ ആ ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് നോക്കാൻ പറയുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് പിന്നെ നോക്കി കേട്ടോ. ശ്രുതിക്കും ഒരു വെപ്രാളം, ഇനി എന്താ വരാത്തത്? മലേഷ്യയിലെ അച്ഛൻ കൊണ്ടിരുന്ന അമ്മായിപ്പൻ കൊണ്ടിരുന്ന സ്വർണം നോക്കിയിരിക്കുകയാണല്ലോ നമ്മുടെ ശ്രുതി. അപ്പൊ ആ ഒരു വെപ്രാളമാണ് പുള്ളിക്കാരന്. ഈ സമയമാണെങ്കിൽ നമ്മുടെ അശോകൻ വന്നിട്ട് രവീന്ദ്രൻ പറഞ്ഞു, വാ അശോക, അല്ല വാ രവീന്ദ്ര. അശോകൻ വന്നിട്ട് രവീന്ദ്രനോട് പറഞ്ഞു, വാ രവീന്ദ്ര ബാ, നമുക്ക് അങ്ങോട്ടേക്ക് പോയിരിക്കാന്ന് പറഞ്ഞ് മാറിപ്പോയിരുന്നു. പിന്നെ നമ്മുടെ ശ്രുതി ആണെങ്കിൽ നേരെ ചന്ദ്രയോട് ചെന്ന് പറയുക, ദേ വർഷയുടെ ദേഹത്തെ മൊത്തം ഒരു 60-70 പവനേലും കാണൂലേ? ദേ ഇത് നമ്മുടെ ഇവിടത്തെ അല്ലേ? ദേ ശ്രുതിയുടെ അച്ഛനെ മലേഷ്യയിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുവന്ന് ശ്രുതിയുടെ കഴുത്തിലും കയ്യിലും ഒക്കെ ഇടും. അപ്പോഴേ ആരുടെ മേലായിരിക്കും എല്ലാവരുടെയും കണ്ണ്? ശ്രുതിയുടെ മേലായിരിക്കും. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ശ്രുതി ഇങ്ങനെ ആലോചിക്കുക, സ്വർണത്തിൽ കുളിച്ചു നിൽക്കാൻ പോകുന്ന എന്റെ കോടീശ്വരി, ഓ അതൊന്ന് കാണാൻ എനിക്ക് കൊതിയായല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ മനസ്സിലൊക്കെ വിചാരിക്കുന്നത്. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് ആ വിവാഹവേദിയില്, വിവാഹവേദിയല്ല സോറി, താലിമാറ്റൽ ചടങ്ങ് വേദിയില് ഇങ്ങനെ ഓരോരോ ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫോട്ടോ സെക്ഷൻ ആട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മഹിമയും അതുപോലെ തന്നെ മഹിമയുടെ ഹസ്ബൻഡൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നു. ആ കൂടെ നമ്മുടെ ചന്ദ്രമതിനെ വിളിക്കണം. ചന്ദ്രമതി കയറി വന്നേ എന്ന് പറഞ്ഞ് മഹിമ വിളിക്കുക ഫോട്ടോ എടുക്കാൻ വേണ്ടി. ചന്ദ്രമതി ആണെങ്കിൽ സന്തോഷത്തോടു കൂടി കയറി ചെല്ലാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ വർഷയ്ക്ക് ഇടാനുള്ള മാല ചന്ദ്രമതിയുടെ കയ്യിലങ്ങ് കൊടുക്കാം. അപ്പോഴത്തേക്കും അതിന്റെ വെയിറ്റ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയുടെ കണ്ണങ്ങ് തള്ളുകയാണ് കേട്ടോ. കാരണം അത്രയ്ക്കും വെയിറ്റ് ഉള്ളൊരു മാല. ഏതായാലും ഈ സമയത്താണെങ്കിൽ നമ്മുടെ വർഷയോട് പറഞ്ഞു ഇരിക്കും, നമുക്ക് ഏതായാലും ചടങ്ങ് ആരംഭിക്കാന്ന് പറഞ്ഞുകൊണ്ട് താലി മാറ്റൽ ചടങ്ങ് നടത്തണമല്ലോ. അതായത് ഈ താലി കെട്ടൽ പോലെ തന്നെയാണല്ലോ ഈ താലി മാറ്റൽ ചടങ്ങും. ഏതായാലും ആ സമയത്ത് അവിടെ കല്യാണ മണ്ഡപത്തിൽ ഇങ്ങനെ ഇരുത്താണ്. ഈ താലി മാറ്റാൻ വേണ്ടി നമ്മുടെ വർഷേനെയും കൂടെ പിടിച്ചിരുത്തുന്നു. വർഷേനെയല്ല, ശ്രീകാന്തിനെയും പിടിച്ചിരുത്തുന്നു. എന്നിട്ട് നമ്മുടെ വർഷയ്ക്ക് ആ ഒരു മാല ഇങ്ങനെ മഹിമയും ചന്ദ്രയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവരാണ് ഇട്ട് കൊടുക്കുന്നത്. എന്താ എങ്ങനെയാന്ന് എനിക്കറിയില്ലാത്ത ചടങ്ങുകളൊന്നും. അപ്പൊ അങ്ങനെ ഇട്ട് കൊടുക്കുന്നു. ശ്രീകാന്ത് അവിടെ നിൽക്കുന്നേ ഉള്ളൂ. പക്ഷെ ശ്രീകാന്ത് അല്ല മാല ഇട്ട് കൊടുക്കുന്നത്. ഏതായാലും താലി മാറ്റലാണല്ലോ, അപ്പൊ അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതിനെ കാണിച്ചോണ്ടിരിക്കും. ഇങ്ങനെ ക്ലോസപ്പ് ആയിട്ട് ശ്രുതിനെ കാണിക്കുന്നു. ശ്രുതി ആണെങ്കിലോ ഭയങ്കര വേർത്ത് കുളിച്ച് ഒരു പരവേശത്തോടു കൂടി തന്നെ ഇരിക്കുന്നത്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ദാമു സച്ചിയോട് പറഞ്ഞു, അതെ ബോസെ, ഭക്ഷണം കിട്ടാനേ കുറച്ച് ലേറ്റ് ആവൂലേ? ദൂരത്തെ ഇരുന്നത് കൊണ്ട് എന്താ നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. താനൊരു കാര്യം ചെയ്യാ, അടുത്ത് പോയി നിക്ക്. അതോ ഇവിടെ ഇരുന്നാലും മനസ്സിലാവുന്നുണ്ട്, മതി മതി, ഇവിടെ ഇരുന്നാ മതി. ഇവനെ വളയ്ക്കാൻ ഇച്ചിരി പാടാണല്ലോ എന്ന മട്ടിലാണ് നമ്മുടെ ദാമു നോക്കുന്നത്. ഈ സമയമാണെങ്കിൽ നമ്മുടെ മീരെ ശ്രുതിനെ വീണ്ടും കാണിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയോട് മീര ചോദിക്കുക, നീ അങ്ങോട്ടേക്ക് പോകുന്നില്ലേ മണ്ഡപത്തിലേക്ക്? എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് ഇവിടെ ഒരു രക്ഷയുമില്ല. ചടങ്ങിന് മുമ്പേ ദേ എന്റെ അമ്മായിയപ്പൻ വരുന്നു ഓർത്തിരിക്കുകയാണ്. അറിയാലോ, അല്ല എന്റെ അമ്മായിയപ്പനല്ല, സോറി, എന്റെ അച്ഛൻ വരുമെന്ന് ഓർത്തിരിക്കുകയാണ് എന്റെ അമ്മായിയമ്മ. ആ ദാമു അവിടെ എന്തെടുക്കുക? ദേ നോക്ക്, നീ നോക്കിക്കേ. അപ്പോഴത്തേക്കും ദാമു സച്ചി അടുത്തടുത്ത് ഇരിപ്പുണ്ട്. അപ്പൊ മീര പറഞ്ഞു, അയാള് സച്ചിയുടെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. പ്ലാൻ ചെയ്യുന്നത് പോലെ അയാൾ കാര്യങ്ങൾ നടത്തിക്കോളും, അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട മോളെ. അയാൾ ഉടനെ തന്നെ സച്ചിനെ കുടിപ്പിക്കും. കുടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിയുടെ കാര്യം നമുക്കറിയാലോ, അതുകൊണ്ട് നീ പേടിക്കണ്ടെന്നൊക്കെ പറയാം. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ കല്യാണത്തിന്റെ ആ ഒരു ഇതാണ് കേട്ടോ. അതായത് താലിമാറ്റ ചടങ്ങിന്റെ വേദി തന്നെയാണ്. അവിടെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര ശ്രുതിനെ വിളിക്കുകയാണ്. ശ്രുതി മോളെ, നീ അങ്ങോട്ട് എന്തിനാ മാറി നിൽക്കുന്നത്, മോളിങ്ങ് കയറി വന്നേന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പതിയെ ആ ആന്റി ഞാൻ വരാം എന്നിങ്ങനെ പറയും. അപ്പൊ ശ്രുതി പറഞ്ഞു, എന്താ നീ മാറി നിൽക്കുന്നത്, ശ്രുതി കയറി ചെല്ല, അമ്മ വിളിക്കുന്നത് കേട്ടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പെട്ടെന്ന് കയറി ആ ഒരു മണ്ഡപത്തിലേക്ക് ചെല്ലുക. പിന്നെ എന്തോ പനിനീര് തളിച്ചിട്ട് ചന്ദനം ഇങ്ങനെ മുഖത്ത് തേക്കുകയാണ് കേട്ടോ നമ്മുടെ വർഷയുടെ. അപ്പൊ ആദ്യം അത് ചന്ദ്ര ചെയ്യുന്നു, എന്നിട്ട് മഹിമ വാ മഹിമ മാറി നിൽക്കാതെ വന്ന് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മുടെ മഹിമ പിന്നെ പനിനീര് തളിക്കുന്നു, മുഖത്ത് ഇങ്ങനെ തേക്കുന്നു, എന്തോ ചന്ദനമോ മഞ്ഞളോ അങ്ങാണ്ടൊക്കെ തേക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വർഷേനെയല്ല ശ്രുതിനെ വിളിക്കുകയാണ്. ശ്രുതിനെ വിളിച്ചിട്ട് ശ്രുതി അങ്ങനെ തന്നെ ചെയ്യുന്നു. അപ്പോഴത്തേക്കാണ് നമ്മുടെ രേവതി അങ്ങോട്ട് മാറി നിൽക്കുന്നത് കണ്ടത്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ വർഷ, രേവതി ചേച്ചി ഇതെന്താ രേവതി ചേച്ചി മാറി നിൽക്കുന്നത്, രേവതി ചേച്ചി ഇങ്ങ് വന്നേ, രേവതി ചേച്ചിക്ക് ചെയ്യണ്ടേന്ന് ചോദിച്ചപ്പോ നമ്മുടെ രേവതി വരും. അപ്പൊ ചന്ദ്രയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. ചന്ദ്രയാണെങ്കിൽ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് എന്താണ്ടോ കിറിയൊക്കെ ഒരു വശത്തേക്കാക്കി നിപ്പുണ്ട്. ഇഷ്ടപ്പെട്ടില്ല വർഷ വിളിച്ചത്. ഈ സമയത്ത് രവീന്ദ്രന് ഭയങ്കര സന്തോഷമായിട്ടോ. രവീന്ദ്രൻ പറഞ്ഞു പോ മോളെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിനെ ഒന്ന് നോക്കിട്ടോ നമ്മുടെ രേവതി. അപ്പൊ സച്ചി പറഞ്ഞു ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ സച്ചി പറഞ്ഞത് പ്രകാരം രവീന്ദ്രൻ പറഞ്ഞത് പ്രകാരം നമ്മുടെ രേവതിയും കയറി ചെന്നിട്ട് ആ പനിനീര് തളിച്ചിട്ട് മുഖത്തിങ്ങനെ ചന്ദനമൊക്കെ തേക്കുകയാണ് കേട്ടോ. ചന്ദനമോ മഞ്ഞളോ ഒക്കെ ഇങ്ങനെ തേക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതി ശ്രുതിയോട് പറയുകയാണേ, അതെ നീ ഇവിടെ നിക്ക്, വേറെങ്ങും പോകല്ലേ, ദേ വർഷയുടെ താലിയുണ്ടല്ലോ, ഒരു 5-6 പവൻ വരൂലേ, നമ്മുടെ താലിമാല ചെറുതാ, ആ സാരമില്ല, നിന്റെ അച്ഛൻ വരുമ്പോ സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊണ്ടുവരൂലോ അല്ലേ. ഓ എനിക്കറിയില്ല എന്റെ ശ്രുതി, ഞാൻ പോയിട്ടൊന്ന് റെഡിയാകട്ടെ, ഏത് നേരവും അച്ഛൻ വരില്ലേ അച്ഛൻ വരില്ലേ എന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാനൊന്ന് പോവാ അങ്ങ് പോവാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അങ്ങ് പോയി കേട്ടോ. ഈ സമയത്ത് ഓ കൊണ്ടുവരുമായിരിക്കും അല്ലേ എന്റെ ഈശ്വര, കൊണ്ടുവന്നാ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ക്വാർട്ടർ ദാമുവിന്റെ അടുത്ത് മീര വന്നിട്ട് അയാളെ ഇളക്ക് അയാളെ ഇളക്ക് എന്നിങ്ങനെ കണ്ണും കൊണ്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ദാമു ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു. ഈ സമയത്താണെങ്കിൽ വീണ്ടും നമ്മുടെ സച്ചിനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അയാളെ ഇളക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി ആളെ കല്ല് പോലെ ഇരിക്കും, അനങ്ങുന്നേ ഇല്ലല്ലോ. അങ്ങനെ നമ്മുടെ ദാമു പറഞ്ഞു, ഷോ ബോസേ, ബോസ് ഇതെന്താ തളർന്നു കുത്തിയിരിക്കുന്നത്, ഇതൊരു നല്ല സന്തോഷ കാര്യമല്ലേ നടത്താൻ പോകുന്നത്, അതും കൊണ്ട് ബോസിനൊരു ഉഷാറില്ലല്ലോ, ബോസ് എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ആടോ, ഇന്ന് ഞാൻ മൗനവ്രതത്തിലല്ലേ. എന്റെ പൊന്നു മോസെ, മൗനവ്രതമാന്ന് പറയുന്ന ആദ്യമായിട്ട് ഉള്ളൊരു വ്യക്തിയാ, മൗനവ്രതം എന്ന് പോലും പറയാൻ പാടില്ല മൗനവ്രതത്തിന്. ഇതെന്താ ഈ ബോസ് ഈ പറയുന്നത്? ദേ മൗനവ്രതമൊക്കെ അങ്ങ് പൊട്ടിച്ചേ, ദേ ബാ നമുക്ക് പുറത്തു വരെ ഒന്ന് പോകാം, കാറിന്റെ അടുത്ത് വരെ ഒന്ന് പോയിട്ടെ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം, ഒരു കൂട്ടം കാണിച്ചു തരാനുണ്ടെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ഏയ് ഞാൻ വരുന്നില്ല, ഞാനിവിടെ ഇരിക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും സമ്മതിക്കുന്നില്ല. നമ്മുടെ ദാമു പറഞ്ഞു, ഷോ എന്റെ പൊന്നു ബോസെ, ബോസ് ഒന്ന് വാ, ബോസ് വന്നാലല്ലേ ബോസിനെ അറിയത്തുള്ളൂ. ബോസ് ഒന്ന് വന്ന് കണ്ടു നോക്കിക്കേ, ഞാനൊരു വലിയൊരു സംഭവം കൊണ്ടാ വന്നിരിക്കുന്നത്. താൻ എന്ത് സംഭവം കൊണ്ട് വന്നാലും ഞാനിപ്പോ എന്താണോ ചെയ്യേണ്ടത്? എന്റെ പൊന്നോ, എന്നെ ഒന്ന് വിട്ടുപിടി. ഞാൻ ഇവിടെ എങ്ങനെയെങ്കിലും ഇരുന്ന് ഈ ഒരു ചടങ്ങൊന്ന് കഴിയുന്നവരെ ഞാൻ ഒന്ന് ഇവിടെ ഇരുന്നിട്ട് എങ്ങനെയെങ്കിലും ഞാൻ വീട്ടിൽ പൊക്കോളാം. എന്നെ വിട്ടുപിടി എന്റെ പൊന്നു മാഷേന്നിങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞു. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ദാമു ഇയാൾ കുലുങ്ങുന്ന ലക്ഷണമില്ലല്ലോ എന്ന്. അപ്പം സച്ചിക്ക് അവിടെ നിന്ന് പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല. എങ്കിലും പിന്നെ നമ്മുടെ ദാമു പറഞ്ഞ് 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 പറഞ്ഞാട്ടോ അവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. അപ്പൊ കുറേ നേരം നമ്മുടെ സച്ചിനെ ഇങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ലാസ്റ്റ് ഇയാൾ മനുഷ്യന് സ്വൈര്യം തരത്തില്ലല്ലോ എന്നും പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. ഏതായാലും അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്താണെങ്കിൽ നമ്മുടെ രേവതിയുടെ ആ ഒരു ശ്രദ്ധ അങ്ങോട്ട് വിട്ടുപോയി. രേവതി ആ ഒരു മണ്ഡപത്തിൽ കയറിയിട്ട് അവിടെ നടക്കുന്ന ഓരോ ചടങ്ങിലും ഇങ്ങനെ പങ്കെടുത്തോണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ രേവതിയുടെ ശ്രദ്ധ അങ്ങോട്ട് വിട്ടുപോയത്. ഇല്ലെങ്കിൽ പിന്നെ സച്ചി പോവില്ലായിരുന്നു കേട്ടോ. രേവതി പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്കും കാണൂലോ. ഏതാ ഇയാള് കൊണ്ടുചെല്ലുന്നു, ഇയാള് നേരെ കൊണ്ടുചെല്ലുന്നത് എങ്ങോട്ടാണ്? മറ്റേ ബാർ പോലെ ഇരിക്കുന്ന കാറിനകത്തേക്കാണ്. എല്ലാ ബ്രാൻഡ് സാധനങ്ങളും അതിനകത്തുണ്ട്. ഇത് കണ്ടതും കുടിക്കുന്നവരാണല്ലോ, അപ്പം ഇതൊക്കെ കാണുമ്പോഴും സ്വാഭാവികമായിട്ട് പ്രലോഭനം തോന്നൂല്ലോ. അപ്പം ഇത് കണ്ടത് സച്ചി, ഇതെന്താണോ താന് ഇത്രയും സാധനം വണ്ടി കൊണ്ട് നടക്കുന്നത്? അയ്യോ, ഇതിപ്പം ഒരു ബിവറേജ് പോലെ അല്ലെങ്കിൽ ഒരു ചെറിയ ബാറ് പോലെ ഉണ്ടല്ലോടോ എന്ന് പറയുമ്പോ, ആ ഞാൻ ഇങ്ങനെയാ എന്റെ പൊന്ന് ബോസേ, ബോസ് ഏതായാലും ബോസിന് ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഏതാന്ന് പറ, ഞാൻ ഇതിന്ന് ബോസിനങ്ങ് എടുത്തു തരാം. അയ്യോ വേണ്ട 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 വേണ്ട, ഞാനിതിപ്പോ കഴിക്കുന്നില്ല, ഞാന് കഴിക്കത്തേയില്ല, ഇപ്പൊ ഞാൻ കഴിക്കാറേ ഇല്ല. ശോ ബോസ് അത് എന്ത് വർത്താനം ബോസ് പറയുന്നത്? ബോസ് ഇത് കഴിക്കത്തില്ലെന്നോ? അങ്ങനെയൊന്നും പറഞ്ഞ് ശരിയാവത്തൊന്നുമില്ല. ബോസ് എന്റെ കൂടെ കഴിച്ചേ പറ്റൂ. ബോസിന് ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലേ എനിക്കങ്ങ് ചെയ്യണം. ബോസ് അന്ന് എന്നെ സഹായിച്ചല്ലോ, അതുകൊണ്ട് ബോസിനെ എനിക്കൊന്ന് സന്തോഷിപ്പിക്കണം. അതുകൊണ്ട് ബോസ് ഇതിന്നൊരു പെഗ് എടുത്ത് കഴിച്ചേ പറ്റൂ. കണ്ടോ ഈ ദാമുവിന്റെ വിഷമ, ഇത് കഴിച്ചില്ലെങ്കിൽ ദാമുവിന് ഭയങ്കര വിഷമാവൂട്ടോ. ആ ബോസെ പ്ലീസ് ബോസെ, ഒരു പെഗ് കഴിക്കും. ഇതിലേതാണ് ബ്രാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ഒഴിച്ചു തരാം. ഇത് സച്ചു പറഞ്ഞു, തന്നോടല്ലേ പറഞ്ഞത് എനിക്ക് വേണ്ടെന്ന്, ചുമ്മാ മനുഷ്യനെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി. ദേ ഞാൻ ഒന്നാമത് ദേ ഇവിടെ മൗനവ്രതത്തിലാ, അതിന്റെ കൂടെ ഇതും കൂടെ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എൻ്റെ ഈ മൗനവ്രതമൊക്കെ അങ്ങ് പോകും. പിന്നെ ദേ അതൊന്നും ശരിയാവില്ല, എനിക്ക് എൻ്റെ അച്ഛനെ വിഷമിപ്പിക്കാൻ പറ്റില്ല. എൻ്റെ അച്ഛനാ പറഞ്ഞത് മര്യാദയ്ക്ക് ഏതെങ്കിലും ഒരു മൂലയെ പോയി ഇരുന്നോണം, മിണ്ടി പോകരുത് ഇത് തീരുന്നവരെന്ന്. ഇവനകത്ത് എന്നാൽ അറിയാലോ, നമ്മുടെ മനസ്സിലുള്ളതെല്ലാം വെളിയിൽ വരും, നമ്മൾ ഒളിപ്പിച്ചു വെച്ചതെല്ലാം വെളിയിൽ വരും. പിന്നെ അത് ചിലപ്പം മറ്റുള്ളവർക്ക് പിടിച്ചെന്ന് വരില്ല, അത് വലിയ വഴക്കാകും, പ്രശ്നമാകും. വേണ്ട എന്റെ പൊന്നുമാഷേ വേണ്ട. ശോ ബോസേ ബോസ് അങ്ങനെ പറയല്ലേ ബോസേ, ബോസ് എന്ത് ഈ പറയുന്നത്? ബോസ് ഇതിന്നൊരു പെഗ് കുടിക്ക് ബോസേ. കണ്ടോ ഈ ദാമു ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ബോസ് കുടിക്കാതിരുന്ന എങ്ങനെ ശരിയാവുന്നത്? അതുമല്ല എന്റെ പൊന്നു ബോസേ, നമ്മള് സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും ഒക്കെ അല്ലേ ഇതൊക്കെ അകത്താക്കുന്നത്. ഇപ്പം സന്തോഷമുള്ളൊരു കാര്യമല്ലേ, ബോസിന്റെ രണ്ട് സഹോദരങ്ങളുടെ താലിമാറ്റൽ ചടങ്ങ് ഒരുമിച്ച് നടക്കുന്നു. സന്തോഷിക്കു ബോസെ, ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാ ബോസെ സന്തോഷിക്കേണ്ടത് എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിൻ ഇങ്ങനെ പ്രലോഭിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
ഈ സമയത്ത് വീണ്ടും നമ്മുടെ ശ്രുതിനെയും മീരേനെയും കാണിക്കുക. ശ്രുതിയാണെങ്കിൽ പേടിച്ചു വിറച്ചിരിക്കുകയാണ്. ചന്ദ്ര പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് ഓർക്കുക. ഇനിയിപ്പം നിന്റെ അച്ഛൻ വന്നില്ലെങ്കിൽ എന്റെ മാനം എല്ലാവരുടെയും മുമ്പിൽ പോകും, അറിയാലോ, പിന്നെ എന്റെ തനി സ്വഭാവം വെളിയിൽ വരും കേട്ടോന്നൊക്കെ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ഇതൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുകയാണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ ഇത് ഓർത്തിട്ട് വീണ്ടും വീണ്ടും ഞെട്ടുകയാണ്. അപ്പൊ മീര വന്നിട്ട് പറയുന്നുണ്ട്, നീ ഒന്ന് വെപ്രാളപ്പെടാതിരിക്ക എന്റെ പൊന്നു ശ്രുതി, നിന്റെ മുഖം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ വലിയൊരു കുഴപ്പമാണെന്ന് നിനക്ക് തോന്നും, അതുകൊണ്ട് നീ ഒന്ന് മര്യാദക്കിരിക്കുക, ഞാനൊന്ന് ദാമൂനെ ഒന്ന് പോയി നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പതുക്കെ നമ്മുടെ മീര പോയി ദാമൂനെ നോക്കുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ദാമൂനെ നോക്കുമ്പോഴത്തേക്കും ദാമൂനെയും സച്ചിനെയും അവിടെ കാണുന്നില്ല. അപ്പൊ തന്നെ നമ്മുടെ മീരയ്ക്ക് സന്തോഷമാവുകയാണ് കേട്ടോ. അയ്യോ ഈശ്വര, ഏതായാലും കാര്യം ഏറ്റു എന്ന് പറഞ്ഞിട്ട് നേരെ പോയി നമ്മുടെ ശ്രുതിയോട് മീര കാര്യം പറയുകയാണ്. ശ്രുതി, നീ പേടിക്കൊന്നും വേണ്ട, സച്ചിനെ കൊണ്ട് ദാമു പോയിട്ടുണ്ട്. ഏതായാലും ഇനിയിപ്പൊ ഇവിടെ നടക്കാൻ പോകുന്നത് ഒരു വലിയ മുട്ട വഴക്ക് തന്നെയായിരിക്കും. ഞാൻ നോക്കിയപ്പോഴേ സച്ചിയുടെ കയ്യിലേക്ക് ഒരു ഗ്ലാസ് വെച്ച് കൊടുക്കുന്നത് കാണുകയും ചെയ്തു. അതുകൊണ്ട് പേടിക്കുകയേ വേണ്ട, ഇന്നിവിടെ രണ്ടിലൊന്ന് നടക്കും, ഈ താലിമാറ്റൽ ചടങ്ങ് കുളമാകുകയും ചെയ്യും, നീ അതുകൊണ്ട് പേടിക്കണ്ടെന്ന് പറഞ്ഞപ്പോ ഓ ഇപ്പഴാ മീര എനിക്കൊരു ആശ്വാസമായതെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാണ് കേട്ടോ. ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ വർഷയുടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പൊ പിന്നെ ശ്രുതിയുടെ ചടങ്ങ് നടത്താതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ നമ്മുടെ ശ്രുതിനെ വിളിക്കുകയാണ്. ശ്രുതിനെ വിളിച്ച് വിവാഹ മണ്ഡപത്തിലേക്ക് തന്നെ ആ ഒരു ചടങ്ങ് നടത്തുന്ന മണ്ഡപത്തിലേക്ക് കയറ്റുകയാണ്. അപ്പൊ ചന്ദ്രയുടെ കണ്ണ് മുഴുവനും ശ്രുതിയുടെ നേർക്കാണ്. ശ്രുതിനെ ആണെങ്കിൽ മറ്റേ ദഹിപ്പിച്ച് കൊല്ലുകയാണ് കേട്ടോ. അതുപോലെ ദേഷ്യം വന്നിട്ട് നോക്കുക. ശ്രുതിക്ക് ഇത് കാണുമ്പോൾ വീണ്ടും പേടിയാവുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, കണ്ടില്ലേടി അമ്മായിയമ്മയുടെ നോട്ടം, ആ തള്ള ഇന്നെന്നെ കൊല്ലും, കത്തിക്കും, ആ രീതിയിൽ ആ തള്ള എന്നെ നോക്കുന്നുണ്ട്. അപ്പൊ നീ അതൊന്നും മൈറ്റൊന്നും ചെയ്യണ്ട, നീ ഒരു കാര്യം ചെയ്യുക, ഇപ്പൊ കയറി ഇരിക്കാൻ പറഞ്ഞു. ഇതിനിടയ്ക്ക് നമ്മുടെ ശ്രുതിയാണെങ്കിൽ, എടി നിന്റെ അച്ഛൻ എന്താടി വരാത്തതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോ, എന്റെ പൊന്നു ശ്രുതി, ശ്രുതിക്ക് ഇപ്പൊ ഇത് മാത്രമേ ചോദിക്കാനുള്ളൂ, ഇപ്പൊ നല്ലൊരു ചടങ്ങല്ലേ ഇവിടെ നടക്കാൻ പോകുന്നത്, അപ്പൊ അതിനെക്കുറിച്ചല്ലേ ശ്രുതി ചോദിക്കേണ്ടത്. അച്ഛൻ വരില്ലേ അച്ഛൻ വരില്ലേ എന്ന് ചോദിച്ച് എന്നെയും കൂടെ ടെൻഷൻ ആക്കാതെ. അല്ല എന്തിനാ ശ്രുതി നീ ടെൻഷൻ ആവുന്നത്? പിന്നെ അച്ഛൻ വരില്ലേ അച്ഛൻ വരില്ലേ എന്ന് ചോദിച്ചാൽ ഞാൻ പിന്നെ ടെൻഷൻ ആവില്ലേ? ഞാനും ഇവിടെ അച്ഛൻ വരുന്നത് നോക്കി തന്നെ ഇരിക്കുന്നത്, അല്ലാതെ വേറൊന്നിനും അല്ലല്ലോ ഞാനിവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ദയവ് ചെയ്ത് എന്റെ പൊന്നു ശ്രുതി, ശ്രുതിയുടെ അമ്മ എന്നെ ശല്യം ചെയ്യുന്നത് പോലെ ശ്രുതിയും കൂടെ ശല്യം ചെയ്ത് എന്റെ മനസ്സ് ബുദ്ധിമുട്ടിപ്പിക്കാതെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പറയുന്നതല്ല, ആ എങ്കിലും ഈ വേഷത്തിലെ നീ സുന്ദരിയായിട്ടുണ്ട്, ഇനി നിന്റെ അച്ഛൻ കൊണ്ടുവരുന്ന സ്വർണം കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നീ ഇതേ ആ നിൽക്കുന്ന വർഷേനേക്കാളും സുന്ദരിയാകും, നിന്നെ ആയിരിക്കും എല്ലാവരും നോക്കാൻ പോകുന്നത്, നോക്കിക്കോ, എന്നോട് ചോദിക്കും നിനക്ക് എവിടെ നിന്ന് കിട്ടിയിടാ ഇതുപോലെ സുന്ദരിയായ ഒരു പെണ്ണിനെ, അല്ല മലേഷ്യയിൽ നിന്നാണല്ലോ നിന്റെ അമ്മായിച്ചൻ വന്നത്, അവിടെ എന്താടാ ബിസിനസ് ആണോടാ, നിന്റെ ഭാഗ്യമല്ലേടാ എന്നൊക്കെ ഇപ്പൊ എല്ലാവരും പറയും. ഓഹ് അതൊക്കെ എനിക്കൊന്ന് കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരുടെ ചടങ്ങും ഇങ്ങനെ നടക്കുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സച്ചിനെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഏതായാലും നമ്മുടെ രേവതി ഉടനെ പുറകെ ഓടി ചെല്ലു കേട്ടോ. സച്ചിനെ കുടിപ്പിക്കാനൊന്നും സമ്മതിക്കൊന്നുമില്ല. ഏതായാലും അറ്റ കൈക്ക് നമ്മുടെ രേവതീനെ കള്ളിയാക്കാൻ വേണ്ടി മഹിമയാണെങ്കിൽ ഒരു മാല കൊണ്ടുപോയി നമ്മുടെ രേവതിയുടെ മാല കൊണ്ടുപോയി രേവതിയുടെ അടുത്ത് വെക്കുകയല്ലേ ചെയ്യുന്നത്. സത്യത്തില് ഈ ഒരു ഹാരം ഉണ്ടല്ലോ, ആ ഹാരം നമ്മുടെ വർഷയുടെ കഴുത്തിൽ നിന്ന് ഊരുമ്പോഴത്തേക്ക് ആ ഹാരത്തിനകത്താണ് ഒരു മാല കുടുങ്ങി പോകുന്നത്. ആ മാലയാണ് രേവതി കയ്യിലെടുത്ത് പിടിച്ചോണ്ട് നിൽക്കുന്നത്. പക്ഷെ രേവതി അത് കട്ടെടുത്തു എന്നും പറഞ്ഞ് രേവതിനെ കളിയാക്കുകയും ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് കഥ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ നമ്മുടെ ഈ ഒരു ശ്രുതിയുടെ ഈ ഒരു ചടങ്ങ് കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും ശ്രുതിയുടെ അച്ഛൻ ഇതുവരെ എത്തിയിട്ടില്ല. കോട്ടർ ധാമു നമ്മുടെ സച്ചിനെയും കൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ എന്താ നടക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കും. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇനിയിപ്പോ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും നെക്സ്റ്റ് വീഡിയോ ആണ് വരാൻ പോകുന്നത്. അതിലൂടെ നമ്മുടെ ബിസിനസിന്റെ കാര്യം ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ഷോർട്ട് വീഡിയോസിൽ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പൊ ടാറ്റ, ബൈ ബൈ.